ഹായ്.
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 അപ്പൊ ഇന്ന് മുത്തശ്ശി ഉണ്ടാക്കാൻ പോണ വിഭവം എന്താണെന്നറിയോ? ചീരക്കൂട്ടാനാണ്.
അതെ
സന്ധ്യമോള് കുറേ പറയുന്നു മുത്തശ്ശി ചീരക്കൂട്ടം ഉണ്ടാക്കി ഒന്ന് കാണിച്ചു തരുമോ? അപ്പൊ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടൂലോ.
അതെ
അതെ, നമ്മളൊരു സബ്സ്ക്രൈബർ അല്ലേ മുത്തശ്ശി?
അതെ, സബ്സ്ക്രൈബ് കുറേ പറയണു.
അതെ അതെ ഒരു ചേച്ചി.
അപ്പൊ ഇന്ന് ഏതായാലും മുത്തശ്ശി കഴിച്ചത് എന്താണെന്നറിയോ കുട്ടൂനെ?
ആ. ഇല്ല.
പുട്ടും കടലയായിരുന്നു രാവിലെ പലഹാരം.
ആ.
അപ്പൊ ഏതായാലും ഇന്ന് പച്ചക്കറി ഒന്നും വാങ്ങാൻ പോയില്ല, വാങ്ങിയൊക്കെ കഴിയുകയും ചെയ്തു.
ആ
അപ്പൊ പിന്നെ രണ്ടു ദിവസമായിട്ടൊക്കെ നമുക്ക് പാർട്ടി കല്യാണങ്ങൾ അങ്ങനെയൊക്കെ അല്ലായിരുന്നു.
ആ അതെ അതെ.
അപ്പൊ ഏതായാലും വീട്ടിൽ തന്നെയുള്ള കുറച്ച് പച്ചച്ചീര കിട്ടി, ബാക്കി ചുവപ്പ് ഇതാ
അതെ, നമ്മളെ
ആ
അതിന്റെയൊക്കെ ഇല എടുത്തു.
അല്ല അമ്മ, നമ്മളെ ചോന്നത് വെച്ച് കാണിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ അത് മുഴുവൻ നമുക്ക് കിട്ടിയില്ല.
അതെ, അത് കതിര് വന്നു തുടങ്ങി.
അതെ
ആ
കതിര് വന്നാൽ പിന്നെ അതിന് ടേസ്റ്റ് കിട്ടില്ല.
അതെ അതെ
ആ
അപ്പോൾ പച്ച ചീരയും ചുവന്ന ചീരയും കൂടി അങ്ങനെ പരിപ്പിട്ടിട്ട് വെക്കാൻ വിചാരിച്ചു.
അതെ, നമ്മളെ
ആ
അപ്പൊ അങ്ങനെ അതാണ്
രീതിയിൽ അല്ലേ?
ആ
നമ്മളെ രീതിയിൽ.
അതെ
അതെ
പിന്നെ പച്ചടി ഉണ്ടാക്കുന്നവരുണ്ട്. അത് മുത്തശ്ശി വേണമെങ്കിൽ ആരെയും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഒരു ദിവസം അത് കാണിച്ചു തരാം.
അതെ അതെ,
അപ്പൊ ഇപ്പൊ ഏതായാലും പരിപ്പിട്ടിട്ട് ആ നാളികേരമൊക്കെ അരച്ചിട്ടുള്ളത്
അതെ അതെ. ചീര അല്ലേ?
ചീരക്കൂട്ടാൻ.
നാളികേരം അരയ്ക്കാത്തത് വേണം. മുത്തശ്ശിക്ക് നാളികേരം അരയ്ക്കാത്തതാണ് ഇഷ്ടം.
ആ ആ
അപ്പോൾ അതിൻ്റെ മുമ്പേ വറുത്തിട്ടിട്ട് അങ്ങനെ എടുത്തു വെക്കും
അതെ,
ഉം.
അത്. അപ്പൊ അത് കാണിക്കാട്ടോ. അപ്പൊ ചീര നുറുക്കട്ടെ.
അതെ അതെ. ചീര നുറുക്കാം.
നമ്മള് കഴുകി വെച്ച ചീരയാണത്.
കഴുകി കഴുകി വെച്ച ചീരയാണ്.
ആ, കരി കഴുകി വെച്ചാ ഫ്രഷ് ചീര അല്ലേ?
ആ ഫ്രഷ് ചീര വീട്ടിൽ തന്നെ ഉണ്ടാവണ്ടേ.
അതെ
അത് നനച്ചു കൊടുക്കലുണ്ട് മുത്തശ്ശി രണ്ടു നേരം.
അതെ
ആ
അപ്പൊ എന്താ വെച്ചാൽ തിരുമ്പാനൊക്കെ പോകുമ്പോ അവിടെ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പൊ അത് നനച്ചു കൊടുക്കും.
ആ ആ
അപ്പൊ ഏതെങ്കിലും ഒരു നമുക്ക് നേരെ ഒരു നേരത്തെ കൂട്ടാനും കിട്ടിയതായില്ലേ.
അതെ അതെ.
അതെ.
അതെ അതെ.
അപ്പൊ എന്തായാലും മുത്തശ്ശി മുത്തശ്ശിക്ക് നല്ല നൈസായിട്ട് അരിയാൻ വയ്ക്കും. എനിക്ക് അത്രയ്ക്ക് ഉണ്ടാറില്ല, ആ അരിയുമ്പോ കുറച്ച്
ആ
ആ ഇന്നലെ പറഞ്ഞു, അമ്മ പറഞ്ഞേ
വലുതാവും.
ആ ഉം.
കിട്ടുവോ? ആ അപ്പൊ ചീര അമ്മ അരിഞ്ഞോളൂ ഇട്ടൊക്കെ അങ്ങനെ ചെറുതാക്കി അരിയാൻ വയ്യ. ഞാൻ അരിഞ്ഞോളാ പറഞ്ഞു. അപ്പൊ ഞാൻ അരിയാൻ പോവാണ്.
ആ, അപ്പൊ ചീര അരിയാം.
അപ്പൊ ആ സമയം കൊണ്ട് നമുക്കിതാ കുറച്ച് പരിപ്പ് വെച്ചിട്ടുണ്ട്, കുതിർത്തി വെച്ചതാണ് പരിപ്പ്.
ആ ആ ആ ആ
ഇതില് നമുക്ക് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടിച്ചിട്ട് റെഡിയാക്കി വെക്കാം.
റെഡിയാക്കാം.
മുത്തശ്ശി അത് അരിയുമ്പോഴേക്കും.
അതെ.
ഇളയ തണ്ടാവുകൊണ്ടേ കുറച്ച് തണ്ട് കൊടുക്കാം. അപ്പൊ ഒരു പ്രത്യേക ഒരു സ്വാദ് വരും.
ആ, തണ്ടും കൂടി ഉണ്ടാകുമ്പോ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ ടേസ്റ്റ് ഉണ്ടാവും.
അതെ.
പിന്നെ ചിലവര് തണ്ട് അവിയിലെ ചീരത്തണ്ട് ഇടുന്നവരുണ്ട് ചിലവര്.
ആ അതെ,
ആ
കുറച്ച് നുറുക്കിയതാണ്.
ആ
നല്ല ടേസ്റ്റ് ആവൂല അമ്മ കനം കുറയും തോറും.
അതെ അതെ. അവിയലിൽ ചിലവരിങ്ങനെ ചീരയുടെ തണ്ട് ഇളയത് നോക്കി മാറ്റി വെക്കും.
ആ
എന്നിട്ട് അവിയലിടുന്നവരുണ്ട്.
ആ
അങ്കമാലി ഭാഗത്തൊക്കെ ഉണ്ട് അങ്ങനെ.
ആ
ആ
അപ്പൊ ഞാൻ ചോദിക്കും, എന്താ ഇതിൽ തണ്ട് കൊണ്ടിരുന്നു?
ആ അപ്പൊ ഇനി എന്താ ഇല മാത്രമായിട്ട് ഇതാക്കണ്ട.
അല്ലേ?
ഏ തണ്ട് കൂടി ചിലര് തണ്ട് വേഗം കളയൂലോ.
അതെ അതെ
അതെ അതെ.
അപ്പൊ തണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും അല്ലേ?
അതെ.
ആ ഇളയ തണ്ടാവണം, മൂത്തതായി
ആ
മൂത്ത കണ്ട് പറ്റില്ല,
പറ്റില്ല.
മൂ ആ മൂത്ത തണ്ടല്ല.
അത് കടിക്കും.
ആ
നമ്മളിതാ കുതിർത്തി വെച്ച പരിപ്പാണ്. കുക്കർ വെച്ചു.
അതെ,
നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് പൊന്തി കിടക്കണ മാതിരി കുറച്ച് ഒഴിച്ചാൽ മതിയില്ലേ അമ്മേ?
അതെ, പരിപ്പിൻ്റെ ആ പരിപ്പിൻ്റെ മേലെ വെള്ളം.
അധികം ഒഴിക്കണ്ട അല്ലേ? ആ ആ
ഈ കുക്കറിനൊരു പ്രത്യേകത എന്താന്ന് വെച്ചാലേ ഇതിന്ന് അധികം പുറത്തേക്ക് പോകും അങ്ങനത്തെ.
ആ അതെന്താ?
അപ്പം നമ്മൾ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി ഇതിലൊരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കാം.
ആ ആ
എന്നിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് വേവിക്കാൻ വെക്കാം.
വേവിക്കാൻ വയ്ക്കാം. ഒരു ടിപ്പാണല്ലേ അമ്മേ?
അതെ, ഈ കുക്കറിന് മാത്രമേ പ്രശ്നമുള്ളൂ കേട്ടോ.
ആ ആ
ഗ്യാസ് കത്തിക്കുക.
ഗ്യാസ് കത്തിച്ചോളൂ.
ഒരു രണ്ട് വിസിൽ വന്നാൽ, നമ്മൾ കുതിർത്തി വെച്ചോണ്ടേ രണ്ട് വിസിൽ വന്നാൽ മതി.
ആ ആ ആ ആ മുത്തശ്ശി ചീര നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
വെയിറ്റ് ഇട്ട് കൊടുക്കാം. അതെ, പിന്നെ ഇവിടെ ബാക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
ചീരപ്പൂവിനു
ആ
ആ
ഉമ്മ കൊടുക്കണ നീലക്കുരുവികളെ
നീലക്കുരുവികളെ തെന്നലറിയാതെ അണ്ണാറ കണ്ണനറിയാതെ
അണ്ണാറ കണ്ണനറിയാതെ
പിഞ്ചിക്കരങ്ങളാൽ കാണാ പൂവിൻ്റെ കണ്ണീരൊപ്പാമോ ഊഞ്ഞാലാട്ടിയുറക്കാമോ ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
കണ്ണീരൊപ്പാമോ ഊഞ്ഞാലാട്ടിയുറക്കാം നീലക്കുരുവികളെ.
അത്ര അറിയുള്ളൂ.
ആ അടിപൊളി അടിപൊളി. ചീ ചീര ഇങ്ങനെ കേക്കുണ്ടാവും പാട്ട്.
നമ്മളൊരു പ്രാവശ്യം പാടിയിട്ടുണ്ട്. ആ, നല്ല മുത്തശ്ശിക്ക് ചീര നുറുക്കിയപ്പോ അത് ഓർമ്മ വന്നു.
ഓർമ്മ വന്ന ഒരു
എന്നാ ആയിക്കോട്ടെ.
ആ
പ്രാവശ്യം പാടിയിട്ടുണ്ട് കൊറേ മുമ്പേ.
അതെ, കുറെ മുമ്പ് ഒരു വീഡിയോയിൽ പാടിയിട്ടുണ്ട്.
ആ
അന്ന് അമ്മ ഉണ്ടായിരുന്നു പാടാൻ.
ഇതാ വയലറ്റ് ചീര എടുത്തൂല്ലേ മുത്തശ്ശി?
വയലറ്റ് അല്ല, ചുവപ്പ്.
ആ ചോപ്പ്, സോറി, ചോപ്പ് ചോപ്പ്.
പച്ചച്ചീരയിൽ അത്ര അധികം വിറ്റാമിൻ ഉണ്ടാവില്ല.
ആ അതാ പറഞ്ഞ. പക്ഷെ മുത്തശ്ശിക്ക് ഇഷ്ടം
ആ ആ ആ
പച്ച ചോപ്പ്.
ചുവപ്പാണ്. ചുവന്ന ചീര ഇഷ്ടം.
ആ,
ചുവന്ന ചീര.
നമ്മള് ചീര കൊണ്ട് ചീരയും ചക്കക്കുരും വെക്കും നാളികേരം അരച്ചിട്ട്.
ആ ആ ആ ആ
പിന്നെ ചീര പച്ചടിയിലമ്മ അമ്മ നേരത്തെ പറഞ്ഞില്ലേ.
ആ ആ ആ
പിന്നെ ചീര സാമ്പാർ വെക്കണവരുണ്ട്.
ആ
പിന്നെ ചീരയും കൊണ്ട് മോരൊഴിച്ച കൂട്ടാൻ വെക്കും.
ആ
പിന്നെ ഉപ്പേരി, പലവിധ ഉപ്പേരി, തോരൻ, അങ്ങനെ എല്ലാം പറ്റും.
തോരൻ. ചീരയും കൊണ്ടപ്പോ എല്ലാം വെക്കാം അല്ലേ?
അതെല്ലാം വെക്കാം.
അധികം ഒട്ടുമിക്കം.
ചുരുക്കം പറഞ്ഞാൽ എല്ലാം പറ്റും.
ആ
ചീരയും ചക്കക്കുരും ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാ.
ആ, മുത്തശ്ശിക്ക് നല്ല ഇഷ്ടാ.
അത് നല്ല ഇഷ്ടാ.
ആ ആ
പിന്നെ മുരിങ്ങ വെക്കാറില്ലേ അമ്മ നമ്മള്?
ആ മുരിങ്ങ വെക്കും അങ്ങനെ.
ആ,
ആ ആ
അപ്പൊ അതിങ്ങനെ വലിച്ച് അടുപ്പത്തിട്ടാലേ ചീഞ്ചട്ടിയിലൊക്കെ ആകുമ്പോ നല്ലൊരു ടേസ്റ്റാ.
അല്ലേ. അതെ,
ഉം.
ഇത് മൂത്തതാണ്, ഇത് വേണ്ട.
ആ, മൂത്ത തണ്ട് വേണ്ട.
ആ, ഇത് മൂത്ത തണ്ടായത് കൊണ്ട് നമ്മൾ ഒഴിവാക്കി അല്ലേ?
അതെ, മൂത്ത തണ്ടാകുമ്പോഴേ കടിക്കും.
ആ.
അത് മൂത്തതമ്മ, മൂത്തത് തന്നോളൂ, എന്നാ ഞങ്ങൾ വയ്ക്കാം.
അപ്പോൾ ദാ ഈ നാളികേരം അരച്ചെടുക്കണേ. അതിൽ കുറച്ച് ജീരകം, ചുവന്ന മുളകും രണ്ടും കൂടി
ചുവന്ന മുളക്.
ആ
കൂട്ടിയിട്ടാണ് അരക്കണത്.
അതെ
അതെ.
അതെന്താ വെച്ചാൽ മുളക് കുറച്ച് കൂട്ടിയാൽ മതി. എന്താ വെച്ചാൽ പുളിയില്ലാത്ത കൂട്ടാനല്ലേ,
അതെ
ആ
പുളിയില്ലാത്തതിനൊക്കെ നമ്മൾ എരിവ് കുറയ്ക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
അതെ, അത് ശരിയാ.
അതെ.
ഞാൻ അധികം എരിവ്,
ആ, ഞാൻ എപ്പോഴും പറയും പുളിയില്ലാത്താവുമ്പോൾ എരിവ് കുറയ്ക്കണേ കുറയ്ക്കണേന്ന്.
ഉം.
അപ്പൊ ഞാൻ ഇടുമ്പോ എപ്പോഴും അധികമാവും.
ആ ആ അപ്പൊ അരക്കുക.
അരമുറി നാളികേരം നമ്മളെടുത്തല്ലേ അമ്മേ?
അതെ അതെ.
എന്നാ അരക്കാം. അപ്പൊ നമുക്ക് അരക്കാം. അപ്പൊ നമ്മളെ പരിപ്പൊക്കെ നല്ല വെന്തുണ്ടാവും. നമുക്ക് തുറന്ന് നോക്കാം.
ആ, നോക്കാം.
ആ, ഇളക്കിക്കോളും അമ്മ.
ആ, നല്ല വെന്തു.
വെന്തൂല്ലേ?
ഉം.
വെന്തു വെന്തു. ആ, നല്ല വെന്തുണ്ട് അല്ലേ?
ഉം.
ഉം.
ഇനി അടുത്തത് ചീരടാം.
നമുക്കതിലേക്ക് ചീര ഇടാം.
വെള്ളം കുറച്ച് വേണ്ടി വരും.
ആ, വെള്ളം കുറച്ച് ഒഴിക്കാം.
രണ്ടും കൂടി മിക്സ് ചെയ്ത ചീര ഇടുന്നു.
അതെ, വേറെ ടേസ്റ്റാണ്
മിക്സ്.
ആ അതെ.
രണ്ടും കൂടെ ഉള്ളതുകൊണ്ട്. പക്ഷെ കുറച്ചുകൂടെ ചുവപ്പ് വേണമായിരുന്നു, കിട്ടിയില്ല.
ആ ആ
അതിന് മുത്തശ്ശി ഇത് എന്നുണ്ടാക്കിയ ചീര വെച്ചിട്ടാ മൂന്നാല് മാസമായി.
ആ ആ
ഇപ്പൊ വേനലല്ലേ, അപ്പൊ ഇങ്ങനെ
അന്ന് തൊട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ പൊട്ടിക്കും.
ആ
പൊട്ടി.
ഇനിയിപ്പോൾ ആദ്യം മഴയൊന്ന് പെയ്യട്ടെ, എന്നിട്ട് വേണം വിത്ത് ആദ്യം പാവാന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആ ആ
മുത്തശ്ശി വലിയ ഡ്രമ്മ് അല്ലെങ്കിൽ ബേസിനിലോ അങ്ങനെ ഒന്നിച്ച് പാവി വയ്ക്കും.
ആ
എന്നിട്ട് അതിന് തൈ ഒരുവിധം വലിപ്പമാകുമ്പോൾ മാറ്റി കുഴിച്ചിടുക ചെയ്യാറ്.
ആ അതെ അതെ.
പിന്നെ നമ്മളതിനൊക്കെ കതിര് വന്നൂല്ലേ അമ്മേ?
അതെ, അപ്പോൾ കതിര് വന്നു. അതെന്താ വെച്ചാൽ ചീരക എന്നും പൊട്ടിച്ചിട്ടില്ല, വേഗം കതിര് വരികയും. അതിൻ്റെ ഇടയിൽ രണ്ട് ദിവസം യാത്ര വന്നു,
അതെ,
ആ
അങ്കമാലി പോയി. അപ്പോൾ അതുകൊണ്ടൊക്കെ പൊട്ടിക്കാൻ പറ്റിയില്ല.
ആ
അപ്പോഴേക്ക് കതിര് വന്നു.
കതിര് വന്നു. പിന്നെ വെയിലിന്റെ ചൂടാണെങ്കിൽ
അതെ.
ആ, ഇതിൻ്റെ ചൂട്.
ഭയങ്കര വെയിലാണിപ്പോ,
അതെ അതെ.
ആ
അതൊക്കെയാണ് പ്രശ്നം.
അതെ.
പിന്നെ ചിലവർക്ക് ചീര എന്നും തന്നെയാണോ ചോദിക്കേ,
അതെ,
ആ
ഉപ്പേരി കൂട്ടാൻ മാറി മാറി വയ്ക്കുമ്പോൾ എന്നും ഇവിടെ തന്നെ വെക്കുക.
സാമ്പാറാണ് ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം.
അതെ അതെ.
അപ്പൊ സാമ്പാറുണ്ടോന്നാ ചോദിക്കുക.
ആ
അപ്പൊ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പരിപ്പ് വേവിച്ചാൽ കുറച്ച് വെള്ളം കുറവായി പോയി.
അതെ. ആ, വെള്ളം ഒഴിച്ച.
മതിയാവും.
ആ ഒഴിച്ചു.
ആ, ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടോളൂ.
മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടാം അല്ലേ?
ആ
ആ മതി.
ഇനി കുറച്ച് ഉപ്പ് അല്ലേ?
കല്ലുപ്പിടാം. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
കല്ലുപ്പ്.
കല്ലുപ്പാണ് ഇട്ടത്.
ആ, ഗ്യാസ് കത്തിച്ചു.
ഇനി കത്തിക്കുക.
ആ,
ഒന്ന് വന്നോട്ടെ.
ഒന്ന് വേവ് വേവൂലോ അല്ലേ?
ഇലക്കറിയെ കൊണ്ട് പിന്നെ വേഗം വേവും. അതെ,
അപ്പോൾ ആ ചീരക്കൂട്ടാനൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ മുത്തശ്ശിക്ക് വറുത്തിടാത്ത അരച്ച അരയ്ക്കാത്തതാണ് ഇഷ്ടം.
അരക്കാത്തത്.
അരയ്ക്കാത്ത നാളികേരം അരച്ച് കൂട്ടാത്തതാണ് ഇഷ്ടം.
ആ
ഉള്ളി
അപ്പോൾ
ആ ആ ആ
മുളകും വറുത്തിട്ടത് അല്ലേ?
അത് അതെ, വറുത്തിടുന്നത് ഇഷ്ടമാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ മുമ്പേ കുറച്ച് മാറ്റി വെക്കുകയാണ്.
ആ മാറ്റി വെച്ചോളൂ.
ഇത് മതി.
അത് മതിയില്ലേ?
ആ അല്ല മതി.
കുറച്ചുകൂടി എടുത്തോളൂ. ഇതോ.
മതിയോ? അവിടെ നീ നമുക്ക് അര എന്താ അരച്ച കൂട്ടാം.
അപ്പൊ നമുക്ക് അരച്ചത് കൂട്ടാം. നമ്മളിതാ അരച്ച് വെച്ചത്.
ആ ആ
എല്ലാവർക്കും അരക്കാത്ത ഇഷ്ടമല്ല, അതാണ്.
ആ അതെ അതെ.
അപ്പൊ
അരച്ചതായാലും അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
അതെ, ഇതാ
ആ കുറേ
നല്ല സൂപ്പറായിണ്ടല്ലേ കുട്ടിയോ?
വേനെ ഉം. നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ആ, മുത്തശ്ശി ഉണ്ടാക്കിയ ചീരയല്ലേ, വളമൊന്നും ഇടാത്തതാണല്ലോ.
ആ ആ ഉം ഉം.
അപ്പൊ അത് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ചീര. അതിന്റെ മുന്നേ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ചീരക്കൂട്ടാൻ വാങ്ങി വെക്കുകയാണ്. എന്നിട്ട് വേണം വറുത്തിടാൻ.
ആ ആ
അപ്പൊ എന്നാ കറണ്ട് എടുത്തോളൂ അമ്മേ.
ആ കരണ്ടി ഇതാ.
കരണ്ടിയും സ്പൂണും റെഡി.
അതെ, അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കാം.
ആ
ആ മതി.
ചൂടായിക്കോട്ടെ.
സ്പൂൺ ഇതാ.
അപ്പോൾ നമ്മളെ എണ്ണ എല്ലാം ചൂടായിട്ടോ. ഇനി നമുക്ക് ഉള്ളി ഇടാം.
അതെ, ഉള്ളിയിടാം.
ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും.
ആ
നമ്മൾ സവാള, ചെറിയ ഉള്ളി ഇല്ല, വാങ്ങിയത് കഴിഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല. ആ ആ
അപ്പം നമ്മൾ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതാ ചുവന്ന മുളകും.
ഇതൊന്ന് ചോക്കണല്ലേ അമ്മേ?
അതെ, നല്ലോണം ചോക്കണം.
ഉള്ളിയൊക്കെ നല്ലോണം മൂത്തായിട്ടുണ്ട്.
അതെ,
അതെ
അപ്പോൾ ആദ്യം എൻ്റെ ഇട്ട് കൊടുത്തോളൂ.
ആദ്യം മുത്തശ്ശിയുടേക്ക് ഇടാം.
ആ മതി മതി മതി.
മുത്തശ്ശിക്ക് ഇങ്ങനത്തെയാണ് കൂടുതൽ ഇഷ്ടം.
അതെ, അത് നല്ല ടേസ്റ്റ് അങ്ങനെ
അതെ.
അതെ,
കഴിക്കാൻ.
ആ
ഇതാ ബാക്കി ഇതിലേക്ക് ഇടാം.
ഞാൻ മുരിങ്ങയുടെ ഇല വെക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് കഴിക്കുക.
ആ
ഇതിലിപ്പോ ഉണ്ടല്ലോ നമ്മള് എന്താ ഉള്ളി മുളകും വറുത്തിട്ടുള്ള നിർബന്ധമൊന്നും ഇല്ല കേട്ടോ.
ആ ഇല്ല അല്ലേ?
വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി.
ആ
ഇതിപ്പോ ഇതിന് വറുത്തപ്പോ ഇതിലിട്ടു എന്ന് മാത്രം.
ആ അപ്പൊ നമ്മളെ കൂട്ടാലെ അരച്ച് എന്താ ചേർത്തൂല അമ്മേ?
അതെ, ചിലർക്ക് ഉള്ളിയുടെ ഒന്നും അങ്ങനെ ഇഷ്ടം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി, കുറച്ച് തുളിച്ചു കൊടുത്താൽ മതി.
ആ ആ ആ
ബ്രസീൽ അമ്മാവനെ ഇഷ്ടമല്ലല്ലേ ഈ ഉള്ളി വറുത്തത്?
ആ അതെ അതെ അതെ,
ആ
ഉള്ളി
അതാണ് എനിക്ക് അങ്ങനെ ഒരു ഓർമ്മ പറഞ്ഞൊരു ഓർമ്മ ഉണ്ട് അമ്മ. ഇപ്പൊ രണ്ട് കൂട്ടാൻ റെഡിയായി.
റെഡിയായി.
രണ്ട് രീതിയിലും ഉണ്ടാക്കാം.
ആ ഇപ്പോ ഗ്ലാസ് ബൗളിക്ക് ആക്കാല്ലേ അമ്മേ?
അതെ അതെ, ബൗളിക്കാക്കാം.
അതിലേക്ക് മാറ്റാം.
മാറ്റാം മാറ്റാം. ഓ, എന്താ മുളകും ചീരയും എല്ലാം അല്ലേ?
കാണുമ്പോൾ നല്ലത് ഉള്ളി വറുത്തതും.
അതെ.
പാകമായി പാത്രത്തില്.
ആ കറക്റ്റാ.
അതെ, നമുക്ക് ഉച്ചയ്ക്ക് മാത്രം മതിയല്ലോ, രാത്രി എല്ലാവർക്കും പലഹാരമാണല്ലോ.
അതെ
അപ്പം അതുകൊണ്ട് ഇത്ര കൂട്ടാൻ രണ്ട് സ്ഥലത്തേക്കും ആയി.
അതെ.
അമ്മയുടെ അവിടെയായി ഇവിടെയായി.
ആ
അപ്പൊ മുത്തശ്ശിയുടെ ചീരക്കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മക്കളിങ്ങനെ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം.
ആ അതെ. ആ
അതെ,
എന്നിട്ട് മുത്തശ്ശിയോട് കമന്റ് ചെയ്യണം.
അതെ.
അപ്പൊ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായ മുത്തശ്ശിക്ക് ലൈക്ക് ചെയ്യൂ.
ആ സബ്സ്ക്രൈബ് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
Bye.
മുത്തശ്ശി കൈ ഒഴിവില്ല, അതാണ് ബൈ പറയാത്തത്.
അതെ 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 അതെ. അപ്പൊ ബായ്.
ബൈ.